ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero. Vadakkanchery ഉപജില്ലാ കലോത്സവത്തിൽ മികച്ച വിജയം കൈവരിച്ച Cheruthuruthy government higher secondary school വിജയാഹ്ലാദ പ്രകടനം നടത്തി. സംസ്ഥാന കായികോത്സവത്തിൽ അഞ്ചോളം വിദ്യാർത്ഥികൾ വിജയിക്കുകയും വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിലും ഉപജില്ലാ ശാസ്ത്രമേളയിലും മികച്ച വിജയം കൈവരിക്കുകയും ചെയ്തതിന്റെ വിജയാഘോഷത്തിന്റെ ഭാഗമായാണ് സ്കൂൾ മുതൽ കൊച്ചിൻ പാലം വരെ ആഹ്ലാദ പ്രകടനം നടത്തിയത്. ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായിരുന്നു ചെറുതുരുത്തി സ്കൂൾ. ഹയർ സെക്കൻഡറി വിഭാഗം ജനറൽ കാറ്റഗറിയിൽ മൂന്നാം സ്ഥാനവും യു പി വിഭാഗം സംസ്കൃതോത്സവത്തിൽ മൂന്നാം സ്ഥാനവും അറബിക് കലോത്സവത്തിൽ ഹൈസ്കൂൾ യു പി വിഭാഗങ്ങളിൽ മൂന്നാം സ്ഥാനവും സ്കൂൾ നേടിയിരുന്നു. School principal M Preethi, H M Ansiyamma Mathew, P T A president Haneefa, സ്കൂളിലെ അധ്യാപകർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ചെറുതുരുത്തിക്ക് ഒരു മികച്ച വിജയം നേടിത്തന്ന ഒരു വർഷം കൂടിയാണ് ഇത്. കലാമേള, കായികമേള, ഉപജില്ലാ ശാസ്ത്രമേള എല്ലാത്തിലും ചെറുതുരുത്തിയുടെ മുന്നേറ്റം അറിയിച്ച ഒരു വർഷം കൂടിയാണിത്. അതിൻ്റെ ഒരു സന്തോഷം എന്ന നിലയ്ക്ക് നമ്മൾ എല്ലാവരും കൂടി ഒരു പ്രൊസഷനായി പോകാമെന്ന് കുറച്ച് നേരത്തെ അറിയിച്ചത് തന്നെയായിരുന്നു. ഇത് കുറച്ച് നീണ്ടുപോയി, സാഹചര്യവും അന്തരീക്ഷവും കാരണം കുറച്ച് നീണ്ടുപോയി. സ്റ്റേറ്റ് സ്പോർട്സിൽ അഞ്ച് ഉയർന്ന മെഡലുകൾ നേടിക്കൊണ്ടാണ് നമ്മുടെ കുട്ടികൾ തിരിച്ചെത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ കായിക മേളകളിലും സ്റ്റേറ്റ് കായിക മേളകളിലും ഒരുപാട് കുട്ടികൾ പങ്കെടുക്കുകയുണ്ടായി. ശാസ്ത്രമേളയിലും ഉപജില്ലാ ശാസ്ത്രമേളയിലും പലതരത്തിലുള്ള സ്ഥാനങ്ങൾ ചെറുതുരുത്തിക്ക് കിട്ടാൻ നേടിയെടുത്തു.
ഇന്ന് സന്തോഷമുള്ളൊരു ദിവസമാണ്. നമുക്ക് ജില്ലാ സബ് ജില്ലാ കലാമേളയിൽ കുട്ടികൾക്ക് മികച്ച വിജയമാണ് ലഭിച്ചിട്ടുള്ളത്. തുടർച്ചയായി രണ്ടാം പ്രാവശ്യമാണ് ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതോത്സവത്തിൽ ഓവറോൾ ഫസ്റ്റ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അറബി U high school U P വിഭാഗത്തിൽ ഓവറോൾ തേർഡ് ലഭിക്കുകയുണ്ടായി. യു പി വിഭാഗത്തിൽ തന്നെ സംസ്കൃതത്തിൽ ഓവറോൾ തേർഡ് ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നാടകം, സംസ്കൃത നാടകം യു പി ഹൈസ്കൂൾ വിഭാഗം ഫസ്റ്റാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ബെസ്റ്റ് ആക്ടർ, ബെസ്റ്റ് ആക്ട്രസ് ഈ വിഭാഗങ്ങളിലൊക്കെ നമ്മുടെ കുട്ടികളാണ് മികവ് തെളിയിച്ചിട്ടുള്ളത്.
Right vision news, Cheruthuruthy.